എല്ലാ മാന്യപ്രേക്ഷകർക്കും നമസ്കാരം. ഗർഭസമയം എന്നുള്ളൊരു അത്ഭുതകരമായിട്ടും സന്തോഷകരമായിട്ടുമുള്ള ഒരു യാത്രയിൽ ഉള്ള ഒരു കാര്യത്തിനെ പറ്റിയാണ് ഞാൻ ഇവിടെ സംസാരിക്കാൻ പോകുന്നത് ഇന്ന്. ഞാൻ doctor Shobhana Mohandas, Sun Medical Centre തൃശ്ശൂരിൽ വർക്ക് ചെയ്യുന്നു. ആദ്യത്തെ 3 മാസത്തില് നമ്മള് ഗർഭമായി എന്നറിയുന്നു, വാട്സാപ്പ് ചെയ്യുന്നു, എല്ലാവരെയും അറിയിക്കുന്നു, സന്തോഷകരത്തിൽ പോകുന്നു, ആ കുട്ടിയെ പറ്റി സ്വപ്നം കാണുന്നു. എന്നിരിക്കെ നമുക്ക് കുട്ടിയെ പറ്റിയല്ല, നമുക്കത് പ്രഗ്നന്റ് ആയി എന്നുള്ള ഒരു സന്തോഷത്തിലാണ് എല്ലാവരും. പതുക്കെ പതുക്കെ 1.5 മാസമാകുമ്പോൾ കുട്ടി ഒരെണ്ണാണോ രണ്ടെണ്ണാണോ ഉള്ളിലാണോ പുറത്താണോ എന്നൊക്കെ അറിയാനുള്ള ഒരു സ്കാനിങ് ഡോക്ടർമാർ നിർദ്ദേശിക്കാറ്. ഒരു മാസം എന്നുള്ളത് 2-3 മാസമാവുമ്പോഴേക്കും doctors NT scan, double marker test എന്നിങ്ങനെ 2 ടെസ്റ്റുകൾ പറയാറുണ്ട്. ഈ സമയമാകുമ്പോഴേക്കും കുട്ടിക്ക് ഒരു 40 മില്ലിമീറ്റർ, അതായത് ഒരു 4 സെന്റിമീറ്റർ ഒക്കെ വലുപ്പമായിട്ടുണ്ടാവും. ആ സമയത്ത് കുട്ടിയുടെ കഴുത്തിന്റെ പിന്നിൽ കുറച്ച് വെള്ളം കെട്ടി നിൽക്കും. അങ്ങനെ ഉള്ള കുട്ടികൾ വലുതായി കഴിഞ്ഞാൽ ഈ കുറച്ചൊരു ബുദ്ധിമാന്ദ്യം, മൂക്ക് ചപ്പിയത്, അങ്ങനത്തെ ഒരു സോക്കറിന്റെ പേരാണ് ഡൗൺ സിൻഡ്രോം. അങ്ങനത്തെ കുട്ടികളായി വളരാൻ സാധ്യതയുണ്ടെന്നാണ് കണ്ടുപിടുത്തങ്ങൾ പറയുന്നത്. അതേപോലെ ട്രൈസോമി 18, ട്രൈസോമി 13 എന്നുള്ള ചില ക്രോമോസോം അബ്നോർമാലിറ്റീസും ഇതിൽ കണ്ടുപിടിക്കാൻ പറ്റും. ഈ കഴുത്തിന് പിന്നിലുള്ള വെള്ളം അൾട്രാസൗണ്ടിൽ നോക്കിയിട്ട് 2.5 to 3.5 വരെയൊക്കെ ഉണ്ടെങ്കിൽ അതിനൊരു ചെറിയ സാധ്യത ഉണ്ടെന്ന് പറയാൻ പറ്റും. അതേപോലെ തന്നെ രക്തോട്ടം, ഡക്ടസ് വിനോസസിലെ രക്തോട്ടം, മൂക്ക് കാണാൻ പറ്റിയ സ്കാനിൽ ഈ സമയത്ത് 11 ആഴ്ചയ്ക്കും 13 ആഴ്ചയ്ക്കും ഇടയ്ക്കാണ് ഇതെല്ലാം നോക്കുന്നത്. അപ്പൊ കറക്റ്റ് 11 ആഴ്ച കഴിഞ്ഞാലേ കണ്ടു തുടങ്ങുള്ളൂ. 13 ആഴ്ചയ്ക്ക് മുമ്പ് ചെയ്യും വേണം. ഈ വിൻഡോ പീരീഡിൽ കറക്റ്റ് ആയിട്ട് ചെയ്തിട്ട് ഇതില് എല്ലാം കുഴപ്പമില്ലാത്തതാണെങ്കിൽ 70% നമ്മുടെ കുട്ടിക്ക് ഒരു പ്രശ്നമില്ല എന്ന് നമുക്ക് ഉറപ്പാക്കാം. പക്ഷെ എങ്ങാനും നമ്മളത് മറന്നിട്ട് 13 ആഴ്ച കഴിഞ്ഞിട്ടാണ് ഡോക്ടറുടെ അടുത്ത് എത്തണമെന്നുണ്ടെങ്കിൽ ഈ വെള്ളം 14 ആഴ്ചക്ക് ആവുമ്പോഴേക്കും അതങ്ങനെ പതുക്കെ ഇല്ലാതെയായി പോകും. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ടെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ നമുക്ക് ബ്ലഡ് ടെസ്റ്റ് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോ 11-നും 13-നും ഇടയ്ക്ക് തന്നെ ഇത് ചെയ്യണം. ഈ ന്യൂക്കൽ ട്രാൻസ്ലൂസൻസി അധികമാണെങ്കിൽ കുട്ടിക്ക് പ്രശ്നം ഉണ്ടാവുന്ന ഉറപ്പുണ്ടോ? അതുമില്ല. ചിലപ്പോ 5% കുട്ടികൾക്ക് ഇത് പോസിറ്റീവ് ആണെങ്കിലും ഒരു പ്രശ്നവും ഇല്ലാണ്ടിരിക്കാറുണ്ട്. അപ്പൊ ഇതിനെ മാത്രം നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇതൊരു സ്ക്രീനിങ് ടെസ്റ്റ് മാത്രമാണ്, ഒരു സാധ്യത മാത്രമേ പറയുന്നുള്ളൂ, ഒരു ഉറപ്പ് അതിൽ പറയുന്നില്ല. വേറൊരു കാര്യം, ഇത് കണ്ടുപിടിച്ചാൽ ചികിത്സിച്ച് മാറ്റാൻ പറ്റുമോ? ഇല്ല.
ഇത് ഒരു ജനതികമായിട്ട് ക്രോമോസോമിൽ നമ്മുടെ കോശങ്ങളിൽ വരുന്ന മാറ്റങ്ങളാണ്. ഇതിനെ ഒരിക്കലും നമുക്ക് ട്രീറ്റ് ചെയ്ത് മാറ്റാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പൊ പിന്നെ ഈ കുട്ടികൾ പ്രസവിച്ച് വലുതായിട്ട് ഡാൻസ് ചെയ്യണു, പണിയെടുക്കണു, പ്യൂണായിട്ട് വർക്ക് ചെയ്യണു, വെയിറ്റേഴ്സ് ആയിട്ട് വർക്ക് ചെയ്യണു. ഈ കുട്ടികളെ ജനിക്കാൻ സമ്മതിച്ചുകൂടെ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. പക്ഷെ മിക്ക പേരൻസും ഇതുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഗർഭം അലസിപ്പിക്കാൻ ഉള്ള ഒരു പ്രവണതയിലേക്കാണ് ലോകം നീങ്ങുന്നത് എന്നുള്ളത് ഒരു സത്യമാണ്. ഈ സ്കാനിങ്ങിലത്തെ ടെസ്റ്റിന് പുറമെ beta HCG, PAPP, placenta associated plasma protein, ഇത് രണ്ടും മറുകുട്ടി ഉണ്ടാവില്ല. ആദ്യത്തെ 3 മാസം ചെറിയ അളവിൽ ഉണ്ടാവും ആ മറുകുട്ടി. അതിൽ നിന്നുണ്ടാവുന്ന ഹോർമോണും പ്രോട്ടീനും ഒക്കെയാണ്. അപ്പൊ ഈ സ്കാൻ ടെസ്റ്റും ബ്ലഡ് ടെസ്റ്റും രണ്ടും കൂടി നോക്കിയാൽ റിസ്ക് മനസ്സിലാവും. 99-ൽ 1, 1000-ൽ 1, 100-ൽ 1, അങ്ങനെ റിസ്ക് പറയാനേ പറ്റുള്ളൂ. റിസ്ക് ഉണ്ടെന്നല്ലാണ്ട് ഉണ്ടെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ഈ ഡബിൾ മാർക്കർ ടെസ്റ്റ് നമ്മൾ 13 ആഴ്ചയ്ക്ക് മുമ്പ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ട്രിപ്പിൾ മാർക്കർ ടെസ്റ്റ് ചെയ്യേണ്ടി വരും. അത് 16 ആഴ്ചയായിട്ടാണ്, അല്ലെങ്കിൽ 14 ആഴ്ചയാകുമ്പോഴും ട്രിപ്പിൾ മാർക്കറാണ് പിന്നെ ചെയ്യുക. ഈ ഡബിൾ മാർക്കറും സ്കാനിങ്ങും ഒരുമിച്ച് ചെയ്തിട്ട് കുഴപ്പമില്ലെങ്കിൽ എന്താണ് സാധ്യത? 80% കുട്ടിക്ക് ഒരു കുഴപ്പമില്ല എന്നറിയാം. ഇത് സ്കാനിങ് മാത്രമാണെങ്കിൽ 70% എന്നുള്ളത് ഈ സാധ്യത എല്ലാം കൂടി ചെയ്യുമ്പോൾ 80 മാറണം. അപ്പോഴും ഉറപ്പ് പറയാനുള്ളത് ടെസ്റ്റ് അല്ല ഇത്, ഇത് വെറും സ്ക്രീനിങ് ടെസ്റ്റ് മാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ എന്നാലും സ്ക്രീനിങ് ആണെങ്കിൽ ഇല്ല എന്നറിയുമ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷം തന്നെയാണ്. ഈ ഡബിൾ മാർക്കറിൽ ഈ ഡൗൺസിന് പുറമെ ഗർഭസമയത്ത് പ്രഷർ വരുന്ന പല സ്ത്രീകളുണ്ട്. ആ മറുകുട്ടിയിൽ നിന്നാണ് ഈ പ്രഷറിന്റെ ഉത്ഭവം. മറുകുട്ടിയിലത്തെ രക്തക്കുഴലുകള് കുറച്ച് കട്ടി കൂടിയത് അതാണെങ്കിൽ പിൽക്കാലത്ത് അതില് പ്രഷർ വരും. അങ്ങനത്തെ വല്ല സാധ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ ഈ ടെസ്റ്റിന് സാധിക്കും. അപ്പോ ഈ ഡൗൺ സിൻഡ്രോം മാത്രമല്ല, പ്രഷർ വരാനുള്ള സാധ്യതയും ഈ ഡബിൾ മാർക്കറിൽ അറിയുന്നത് കാരണം ആ പ്രഷർ വരാതിരിക്കാൻ ആസ്പിരിൻ നേരത്തെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ രണ്ട് വെടി, ഒരു പക്ഷിക്ക് ഒരു വെടിയിൽ രണ്ട് പക്ഷി എന്ന് പറയില്ലേ നമ്മള്, രണ്ട് ഗുണങ്ങളുണ്ട്. അപ്പൊ ഇത് ആണ് NT സ്കാനിന്റെ കൂടെ ചെയ്യുന്നത്. ഇത് പോസിറ്റീവ് ആണെങ്കിൽ വേറെ അമ്മയുടെ ബ്ലഡ് എടുത്ത് നോക്കും, അതിൽ കുട്ടിയുടെ രക്തത്തിന്റെ ചെറിയ അളവുണ്ടാവും. അതിൽ നോക്കിയാൽ ചിലപ്പോൾ നമുക്ക് കോശങ്ങളിൽ പോസിറ്റീവ് ആണോ എന്ന് അറിയാൻ പറ്റും. അത് ഒരു 16 രൂപയുടെ ഒരു ടെസ്റ്റാണ്.
ഇതെല്ലാം പോസിറ്റീവ് ആണെങ്കിൽ കുട്ടിയുടെ ഉറപ്പായിട്ട് അറിയണമെങ്കിൽ കുട്ടിയുടെ മറുകുട്ടിയുടെ ഒരു കഷ്ണം പുറത്തേക്ക് എടുക്കുക ആദ്യത്തെ 3 മാസത്തിലാണെങ്കിൽ അതിൽ ഉറപ്പായിട്ടും പറയാൻ പറ്റും. അല്ലെങ്കിൽ 4 മാസം കഴിഞ്ഞാൽ കുട്ടിയുടെ നാല് പുറമുള്ള ആംനിയോട്ടിക് ഫ്ലൂയിഡിൽ നിന്ന്, വെള്ളം പോലെയുള്ള ഒരു ദ്രാവകത്തിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് അതിൽ സെൽസ് നോക്കി അറിയാൻ പറ്റും. ഇതിന്റെ റിസൾട്ട് ഒക്കെ കിട്ടാൻ കുറെ വൈകും. പക്ഷെ ആ റിസൾട്ട് കാരണം വരണ വരെ ഭയങ്കര പേഷ്യൻസ് ഭയങ്കരമായിട്ട് സങ്കടപ്പെടാറുണ്ട്. ആൻഡ് പലപ്പോഴും ഇതെല്ലാം പോസിറ്റീവായിട്ട് വെള്ളം ടെസ്റ്റ് ചെയ്യുമ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞ ഒരുപാട് പേഷ്യൻസിനെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് കാരണം മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഇത് എന്നിരിക്കലും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷമുള്ളത്. കാരണം മിക്ക രോഗികളും മിക്ക ഗർഭിണികളും ടെസ്റ്റ് ചെയ്യണം എന്ന് തന്നെയാണ് പറയാറ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ ഡൗട്ട്സിനെ ഒരുവിധം ക്ലാരിറ്റിയിലേക്ക് കൊണ്ടുവരാൻ പറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you, thank you for listening to me, and I hope നിങ്ങളുടെ ഗർഭം നല്ലൊരു രീതിയിൽ മുന്നോട്ട് പോട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഗർഭം നല്ല രീതിയിൽ മുന്നോട്ട്. Thank you so much.